Peermade M L A Vazhoor Soman Kerala Congress Joseph വിഭാഗത്തിൽ ചേരുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് വാഴൂർ സോമൻ. തന്റെ കുടുംബം കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. ഇത്തരത്തിൽ വാർത്ത സൃഷ്ടിച്ചവർക്കെതിരെ സിവിലായും ക്രിമിനലായും നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചതായി എം എൽ എ പറഞ്ഞു.
നവമാധ്യമത്തിൽ ഇന്നലെയാണ് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ ചേരുവാൻ പോകുന്നു എന്ന വാർത്ത വന്നത്. ഈ വാർത്ത അടിസ്ഥാനരഹിതമാണ്. താൻ സ്വപ്നത്തിൽ പോലും കാണാത്ത ഒരു കാര്യമാണ് വാർത്തയിലൂടെ പ്രചരിപ്പിക്കുന്നത്. ചെറുപ്രായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അച്ഛന്റെ കൈപിടിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും വിദ്യാർത്ഥി സംഘടനയായ എ ഐ എസ് എഫിലും പ്രവർത്തിച്ചു തുടങ്ങിയതാണ്. വളരെയേറെ യാതനകളും വേദനകളും അനുഭവിച്ച കാലഘട്ടത്തിൽ പോലും ഇങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടില്ല. തന്റെ കുടുംബം കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. ഭാര്യയും മക്കളുമെല്ലാം പാർട്ടി അംഗങ്ങളാണ്. തുടർന്നും അങ്ങനെ ആയിരിക്കുമെന്നും പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു.
എൻ്റെ ഭാര്യയും എൻ്റെ മൂത്ത മകൻ അഡ്വക്കേറ്റ് സോബിൻ സോമനും ഇളയ മകൻ അഡ്വക്കേറ്റ് സോബിൻ സോമനുമെല്ലാം പാർട്ടി മെമ്പർമാരാണ് എന്നുള്ളതും എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാരണവശാലും മറ്റൊരു പാർട്ടിയിൽ ചേരുക എന്നുള്ളത് ആലോചിക്കുവാൻ പോകുന്ന പറ്റും പറ്റുന്ന കാര്യമല്ല. ഈ വാർത്തയ്ക്ക് പിന്നിൽ ആരാണ് എന്ന് അറിയേണ്ടതുണ്ട്. ഞാൻ ഈ കാര്യം സംബന്ധിച്ച് സൈബർ സെല്ലിന് പരാതി കൊടുത്തിട്ടുണ്ട്. സിവിലായും ക്രിമിനലായും മറ്റു നടപടികൾ ഇതിനെതിരെ സ്വീകരിക്കുമെന്നും അറിയിക്കുകയാണ്.
ഈ വാർത്ത സൃഷ്ടിച്ചവർക്കെതിരെ സിവിലായും ക്രിമിനലായും നടപടിയെടുക്കാൻ നിർബന്ധിതനായിരിക്കുകയാണ്. വാർത്തയുടെ ഉറവിടം കണ്ടെത്തി നടപടി സ്വീകരിക്കാൻ സൈബർ സെല്ലിനോടും ആവശ്യപ്പെട്ടതായി പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു. Idukki vision news, Peermade.